ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധമാണ്. ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു പോലീസ്. ആദിൽ പാലോടുണ്ട് സംഭവ സ്ഥലത്ത് നിന്നും. ആദിൽ പാലോട്, മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട SFIO കുറ്റപത്രത്തിൽ വീണ തൈക്കണ്ടിയുടെ പേര് ചേർത്തതിനെതിരെയാണോ ഇപ്പോൾ പ്രതിഷേധം? ഒരു വലിയ പ്രതിഷേധ നിരയുണ്ടെന്ന് തോന്നുന്നു ആദിൽ പാലോടിന്റെ പിന്നിൽ. പോലീസ് ആദ്യ റൗണ്ട് ജലപീരങ്കി പ്രയോഗിച്ചോ? എന്താണ് പ്രതിഷേധക്കാരുടെ ആവശ്യം?
മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതി ആയതോടെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ് എനിക്ക് പിന്നിൽ ഈ കാണുന്നത്. ആദ്യം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തുകയും ബാരിക്കേഡുകൾ മറിച്ചിടാൻ ശ്രമിക്കുകയും ചെയ്തു. ഉടനെ തന്നെ പോലീസ് ഒരു റൗണ്ട് ജലപീരങ്കി പ്രയോഗിച്ചു. പിന്നീട് പോലീസ് വാഹനത്തിന് നേരെ ഈ പ്രതിഷേധക്കാർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തിരിയുകയും പോലീസുമായി നേരെ ഒരു ഉന്തും തള്ളും സംഘർഷവും ഉണ്ടായി. അതിനുശേഷം പിന്നീട് MG road ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിലേക്ക്, കുത്തിയിരുന്നൊരു സമരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഏതായാലും സമരം തുടരുകയാണ്. ഇതിനു മുൻപ് BJP ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയിരുന്നു. BJP ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോലം കത്തിച്ചുള്ള സമരമാണ് നടത്തിയത്. ഏതായാലും വലിയൊരു സമരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. MG road ഉപരോധിച്ചുകൊണ്ടുള്ള സമരം. എന്താണ് ശരിക്കും നിങ്ങളുടെ ആവശ്യം?
മുഖ്യമന്ത്രി രാജിവെക്കണം. മുഖ്യമന്ത്രിയുടെ മകള് അനധികൃതമായി മാസപ്പടി വാങ്ങിച്ചതായി, അഴിമതി നടത്തിയതായി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേസെടുക്കുന്നതും പ്രതിയാകുന്നതും അതല്ലെങ്കിൽ വിചാരണ നേരിടാൻ പോകുന്നതും. അപ്പോൾ വിചാരണ നേരിടാൻ പോകുന്ന മുഖ്യമന്ത്രിയുടെ മകൾ ആയിരിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്തിരിക്കാനുള്ള ഒരു യോഗ്യതയുമില്ല. മകളെ ഉപയോഗിച്ചുകൊണ്ട് മാസപ്പടി മേടിക്കുന്ന
ഈ ആവശ്യം ഉന്നയിച്ച് സമരം തുടരാനാണോ തീരുമാനം?
ശക്തമായ സമരമുണ്ടാവും, ശക്തമായ സമരമുണ്ടാവും.
അതിശക്തമായ സമരത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ MG റോഡിന്റെ ഒരു വശത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കുത്തിയിരുന്ന് സമരം നടത്തുകയാണ്.
ശരി ആദിൽ പാലോട്, അവർ സമരം നടത്തട്ടെ സമാധാനപരമായി. ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും.